Bloom Tales Garden പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അൻപത്തിമൂന്ന് variety പ്ലാന്റ്സുകളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം അറുപത്തഞ്ച് എഴുപത് രൂപ വില വരുന്ന പ്ലാന്റ്സുകൾ ഓഫറിൽ നിങ്ങൾക്ക് അൻപത്തി അഞ്ച് രൂപയ്ക്കാണ് തരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ ഏത് പ്ലാന്റ്സ് നിങ്ങൾ എടുത്താലും ആ പ്ലാന്റ്സിന് അൻപത്തഞ്ച് രൂപ മാത്രമേ വില വരുന്നുള്ളൂ. D T D C, professional എന്നീ രണ്ട് സർവീസ് വഴിയാണ് കേട്ടോ കൊറിയർ ചെയ്യുന്നത്. അപ്പോൾ ഓർഡർ തരുന്ന സമയത്ത് ഇതിൽ ഏത് സർവീസാണ് നിങ്ങൾക്ക് വേണ്ടത് എന്നൊന്ന് കൃത്യമായി പറയാൻ ശ്രദ്ധിക്കണേ. മുൻപത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ നമ്മുടെ പ്ലാന്റ്സുകളെല്ലാം തന്നെ പോളി ഹൗസിനുള്ളിലിരിക്കുന്ന പ്ലാന്റ്സുകളാണ് കേട്ടോ. അപ്പോൾ പ്ലാന്റ്സുകൾ വാങ്ങിക്കഴിഞ്ഞാൽ അത് പോട്ടിലേക്ക് മാറ്റിയതിന് ശേഷം പുതിയ അതിൻ്റെ പ്ലാന്റിൻ്റെ ക്ഷീണമൊക്കെ മാറി പുതിയ തളിര് വരുന്നത് വരെ അത് ഷെയ്ഡിൽ തന്നെ വെക്കാൻ ശ്രദ്ധിക്കുക. അതിന് ശേഷം മാത്രമേ വെയിലത്ത് വെക്കാൻ പാടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ പ്ലാന്റുകൾ പെട്ടെന്ന് നാശമായി പോകാൻ സാധ്യതയുണ്ട്. പ്ലാന്റ്സ് കിട്ടിക്കഴിയുമ്പോൾ അൺബോക്സ് ചെയ്യുന്ന വീഡിയോ എടുത്ത് വെക്കാനും ആരും മറന്നു പോകരുത്. നല്ല ഹെൽത്തി പ്ലാന്റ്സുകളാണ് നമ്മൾ അയച്ചു തരുന്നത്. ആ പ്ലാന്റ്സുകൾക്ക് എന്തെങ്കിലും ഡാമേജ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ വേറെ പ്ലാന്റ്സുകൾ അയച്ചു തരുന്നതായിരിക്കും. പിന്നെ ഒരാഴ്ച കഴിഞ്ഞ് അല്ലെങ്കിൽ ഒരു മാസമൊക്കെ കഴിഞ്ഞതിന് ശേഷം പ്ലാന്റ് നാശമായി പോയി വേറെ തരുമോ എന്നൊക്കെ ചോദിച്ചാൽ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ട് നിർബന്ധമായും അൺബോക്സ് ചെയ്യുന്ന വീഡിയോ എല്ലാവരും എടുത്തു വെക്കണേ. ഇനി നമുക്ക് വീഡിയോയിലെ ഓരോ പ്ലാന്റ്സുകൾ കാണാം. ഈ കാണുന്ന പ്ലാന്റ്സുകളാണ് കേട്ടോ നമ്മൾ സെയിലിന് റെഡിയാക്കി വെച്ചിട്ടുള്ളത്. ഈ വീഡിയോയിലെ ആദ്യ പ്ലാന്റ് കരിമുണ്ട എന്ന് പറയുന്ന ഈ കുരുമുളക് ചെടിയാണ് കേട്ടോ. വീട്ടിലേക്ക് ആവശ്യമായ കുരുമുളക് ഈ ഒരു ചെടിയിൽ നിന്ന് നമുക്കുണ്ടാക്കാൻ കഴിയും. ക്രീപ്പർ variety Asiatic Jasmine ആണ് കേട്ടോ ഇത്. ഇതിൽ മുല്ലപ്പൂവിൻ്റെ പൂവിനോട് സാദൃശ്യമുള്ള ചെറിയ പൂവ് ഉണ്ടാവും. ഇതിൻ്റെ ലീഫ് വേരിക്കേഷനുള്ള ലീഫാണ് കേട്ടോ. ഇരുമ്പം പുളി, ചിലമ്പിക്ക എന്നൊക്കെ അറിയപ്പെടുന്ന പ്ലാന്റാണിത്. ഇതിലുണ്ടാകുന്ന ഫ്രൂട്ട് അച്ചാറിടാനും മീൻകറിയിലൊക്കെ ഇടാനും ഉപയോഗിക്കാറുണ്ട്. ഹാങ്ങിങ് ചെയ്ത് വെക്കാൻ പറ്റിയ ഒരു അടിപൊളി പ്ലാന്റായ I V creeper എന്ന പ്ലാന്റാണ് ഈ കാണുന്നത്. ക്യാറ്റസ് വർഗത്തിൽപ്പെടുന്ന പെൻസിൽ ക്യാറ്റസ് എന്ന് പറയുന്ന പ്ലാന്റാണ് കേട്ടോ ഇത്. ഹാങ്ങിങ് ചെയ്ത് വെക്കാൻ പറ്റിയൊരു പ്ലാന്റാണ്. ഇതിൽ ചെറിയ ചെറിയ ഫ്ലവർ ഉണ്ടാവാറുണ്ട്. പ്രിൻസസ് വൈൻ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ് കേട്ടോ ഈ കാണുന്നത്. ഗാർഡനിങ് ചെയ്ത് വെക്കാൻ പറ്റിയ നല്ല അടിപൊളി പ്ലാന്റാണ് ഈ യുജീനിയ. ഈ കവറിലുള്ള ഇതേ സൈസിലുള്ള പ്ലാന്റാണ് കേട്ടോ നമ്മൾ സെയിലിന് റെഡിയാക്കിയിട്ടുള്ളത്. ഈ കാണുന്ന പ്ലാന്റ് വെരിക്കേറ്റഡ് വാൾ ക്രീപ്പറാണ് കേട്ടോ. നല്ല അടിപൊളി ഒരു പ്ലാന്റാണിത്. ക്രീപ്പർ variety പെടുന്ന ഒരു പ്ലാന്റ് കൂടിയാണിത്.
ഹാങ്ങിങ് ചെയ്ത് വെക്കാൻ പറ്റിയ ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ മൂന്ന് വെറൈറ്റികളാണ് ഇനി കാണിക്കുന്നത്. റെഡ്, പിങ്ക്, ഓറഞ്ച് മൂന്ന് കളറിലുള്ള ഈ പോട്ടിൽ കാണുന്ന ഇതേ സൈസിലുള്ള പ്ലാന്റുകളാണ് കേട്ടോ സെയിലിന് റെഡിയാക്കി വെച്ചിരിക്കുന്നത്. പ്ലാന്റ് ഓർഡർ ചെയ്യുന്നവർ ഇതിൽ ഏത് കളറാണ് വേണ്ടതെന്ന് കൃത്യമായിട്ടൊന്ന് പറയണേ. മൂന്ന് കളറാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ടൈഗർ ലിപ്സ്റ്റിക്കിൻ്റെ പ്ലാന്റാണ്. മൂന്നും നാലൊക്കെ ഷൂട്ട് വരുന്ന പോട്ടിലുള്ള പ്ലാന്റാണ് കേട്ടോ സെയിലിന് റെഡിയാക്കിയിട്ടുള്ളത്. ഇത് ജിമിക്കി കമ്മൽ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. നമ്മൾ ജിമിക്കി കമ്മലിൻ്റെ അതേപോലെ ഫ്ലവർ ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ ഈ കാണുന്നത്. ഇനി കാണിക്കുന്ന മൂന്ന് പ്ലാന്റുകളും ക്രിസ്മസ് കാറ്ററ്റ്സിൻ്റെ വെറൈറ്റികളാണ് കേട്ടോ. ഇതേപോലെ പോട്ടിലുള്ള മൂന്ന് ഷൂട്ട് നാല് ഷൂട്ടൊക്കെ വരുന്ന പ്ലാന്റ്സുകളാണ് കേട്ടോ സെയിലിന് റെഡിയാക്കി വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ മൂന്ന് കളറുകളാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. റെഡ്, പിങ്ക്, വൈറ്റ്. ഇതേപോലെ പോട്ടിലുള്ള ഈ സൈസിലുള്ള പ്ലാന്റ്സുകളാണ് കേട്ടോ സെയിൽ ചെയ്യുക. ഈ പ്ലാന്റാണ് ബെർഗരാന്തസ്. ഇതിൽ ചെറിയ പൂക്കൾ ഉണ്ടാവുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് കേട്ടോ. ഇത് പെട്രിയ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ് കേട്ടോ. അതിൻ്റെ വൈറ്റ് കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന പെട്രിയ വൈറ്റ് പ്ലാന്റാണ് ഈ കാണുന്നത്. ഇനി കാണിക്കുന്നത് പെട്രിയയുടെ തന്നെ ബ്ലൂ കളറിൽ ഫ്ലവർ വരുന്ന പ്ലാന്റാണ് കേട്ടോ. ഇത് ബ്ലൂ കളറിൽ ഫ്ലവർ വരുന്ന പ്ലാന്റാണ്. ഇത് അതിൻ്റെ തന്നെ കോഞ്ചിയ പിങ്ക് എന്നറിയപ്പെടുന്ന പിങ്ക് കളറിൽ ഫ്ലവർ ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണിത്. അടിപൊളി ഫ്ലവർ ഉണ്ടാവുന്ന ഗോൾഡൻ കാസ്കേഡ് എന്നറിയപ്പെടുന്ന ഒരു നല്ലൊരു പ്ലാന്റാണ് കേട്ടോ ഈ കാണുന്നത്. യെല്ലോ കളറിൽ ഫ്ലവർ ഉണ്ടാവുന്ന യെല്ലോ ജാസ്മിൻ എന്നറിയപ്പെടുന്ന നല്ല ഒരു variety പ്ലാന്റാണ് ഈ കാണുന്ന പ്ലാന്റ്. ക്രീപ്പർ വെറൈറ്റിയിൽ പെടുന്ന ഫേസർ ഐലൻഡ് എന്നറിയപ്പെടുന്ന പ്ലാന്റാണ് കേട്ടോ ഈ കാണുന്നത്. ഇതേ സൈസിലുള്ള ഈ പ്ലാന്റ് ആയിരിക്കും സെയിൽ ചെയ്യുക. ഇത് ലെഗസ്റ്റൂമിയ റെഡ് കളറിൽ ഫ്ലവർ ഉണ്ടാവുന്ന ഒരു അടിപൊളി ഒരു പ്ലാന്റാണ് കേട്ടോ ഈ കാണുന്നത്. എക്സ്കോളിമ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ലീഫാണ് ഇതിൻ്റെ ഈ പ്ലാന്റിന് ഭംഗി നൽകുന്നത്. അപ്പോൾ ഇത് ബോർഡറായിട്ടൊക്കെ വെക്കാൻ പറ്റിയ ഒരു അടിപൊളി പ്ലാന്റാണ് കേട്ടോ ഈ കാണുന്നത്. ഇത് ഡിസംബർ ലേഡി എന്നറിയപ്പെടുന്ന പ്ലാന്റാണ് കേട്ടോ. ഇത് ഡിസംബർ മാസമൊക്കെ ആവാനാവുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഗ്രീൻ കളറിലുള്ള ഈ ലീഫിൻ്റെ കളറെല്ലാം മാറി നല്ല വൈറ്റ് കളറായിട്ട് മാറും. നല്ല അടിപൊളിയാണ് കാണാൻ. ഇത് സൺഡേ മൺഡേ ഫ്ലവർ ഉണ്ടാകുമ്പോൾ വൈറ്റ് കളറായിരിക്കും, പിറ്റേന്നാവുമ്പോഴത്തേക്കും യെല്ലോ കളറായി മാറുന്നു.
ഇത് അബുട്ലാങ് ക്രീപ്പർ. ഇതിൽ ഒരു റെഡ് കളറിലുള്ള ഫ്ലവർ ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. ബ്ലാക്ക് അരേലിയ എന്നറിയപ്പെടുന്ന ഒരു ലീഫി പ്ലാന്റാണ് കേട്ടോ ഈ കാണുന്നത്. ലീഫി പ്ലാന്റായ പെട്രാക്രോട്ടൺ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ് കേട്ടോ ഈ കാണുന്നത്. ഇത് പേർഷ്യൻ ഷീൽഡ് എന്നറിയപ്പെടുന്ന ഒരു ലീഫി പ്ലാന്റാണ്. ഇനി കാണിക്കുന്ന ഏഴ് പ്ലാന്റുകൾ മരാന്തയുടെ വെറൈറ്റികളാണ് കേട്ടോ. ഇത് മയിൽപീലി മരാന്ത എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. നല്ല അടിപൊളി ഒരു പ്ലാന്റാണിത്. ഈ പ്ലാന്റ്സിൻ്റെ എല്ലാം മദർ പ്ലാന്റ്സ്, വലിയ പ്ലാന്റ്സുകൾ കാണുമ്പോൾ മാത്രമേ ഈ പ്ലാന്റ്സിൻ്റെ ഭംഗി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ഇതിൻ്റെ സൈഡിൽ ഞാൻ എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള മദർ പ്ലാന്റിൻ്റെ ഫോട്ടോ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. വാട്ടർമെലൺ പെപ്രോമിയ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ് കേട്ടോ ഇത്. ഇതേപോലെ നല്ല ബുഷായിട്ടുള്ള പ്ലാന്റാണ് നമ്മൾ സെയിലിന് റെഡിയാക്കിയിട്ടുള്ളത്. ഇത് പെപ്രോമിയയുടെ തന്നെ ഗ്രീൻ ലീഫ് വരുന്ന പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ ലീഫ് മുഴുവൻ ഗ്രീൻ കളർ തന്നെയായിരിക്കും. ഇനി കാണുന്ന പ്ലാന്റ് ആഫ്രിക്കൻ വയലറ്റ് ആണ് കേട്ടോ. അതിൻ്റെ മൂന്നാല് കളറുകൾ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതേ കാണുന്ന ഈ സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ സെയിലിന് റെഡിയാക്കിയിട്ടുള്ളത്. കുറച്ച് വെള്ളം മതി കേട്ടോ ഈ പ്ലാന്റിന് വളരുന്നതിന്. അതേപോലെ തന്നെ ഷെയ്ഡിലാണ് ഈ പ്ലാന്റ് വെക്കേണ്ടത്. ഈ കാണുന്ന നാല് കളറിലുള്ള പ്ലാന്റുകളാണ് ഇപ്പോൾ സെയിലിന് റെഡിയായിട്ടുള്ളത്. ഇൻഡോറായി വെക്കാൻ പറ്റിയ ചാമിഡോറ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ് കേട്ടോ ഈ കാണുന്നത്. നല്ല ഫ്ലവർ ഉണ്ടാവുന്ന ക്രീപ്പറായിട്ടുള്ള വോങ്ക വോങ്ക എന്നറിയപ്പെടുന്ന പ്ലാന്റാണ് ഇത്. പെട്രാന്തസിൻ്റെ പർപ്പിൾ കളറിൽ വരുന്ന പ്ലാന്റാണ് കേട്ടോ ഈ കാണുന്നത്. ഇതേപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് നമ്മൾ സെയിലിന് റെഡിയാക്കിയിട്ടുള്ളത്. കഴിഞ്ഞ വീഡിയോയിൽ ലെമൺ വൈൻ്റെ പ്ലാന്റ് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തന്നെ വെരിക്കേറ്റഡ് ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ ഈ കാണുന്നത്. പിങ്ക് ലേഡി എന്നറിയപ്പെടുന്ന ഒരു ഹാങ്ങിങ് പ്ലാന്റാണ് കേട്ടോ ഈ കാണുന്നത്. ലില്ലി ബില്ലി എന്നറിയപ്പെടുന്ന ഈ പ്ലാന്റിൽ ചെറിയ ഫ്രൂട്ട് ഉണ്ടാവും കേട്ടോ. ഇത് നമുക്ക് വലിയ പോട്ടിൽ ഒരു കുറ്റിച്ചെടിയായിട്ടൊക്കെ വളർത്താൻ പറ്റിയ ഒരു പ്ലാന്റാണിത്. ഈ കാണുന്നത് പെർക്കുറിയ എന്നറിയപ്പെടുന്ന ലീഫി പ്ലാന്റ് ആണ്. അഗ്ലോണിമ വർഗത്തിൽപ്പെട്ട ഡിഫൻസിയ എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ് കേട്ടോ ഈ കാണുന്നത്. ഇത് ഡോട്ടഡ് begonia എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫിൽ നിറച്ച് ഇതേപോലെ ഡോട്ട് ഉണ്ടാവും. അതേപോലെ തന്നെ ഓറഞ്ച് കളറിൽ ഫ്ലവറും ഉണ്ടാകും. അമ്പത്തിമൂന്ന് പ്ലാന്റുകൾ കൂടാതെ നമ്മൾ Rex ബിഗോണിയയുടെ ഇരുപത് variety പ്ലാന്റുകൾ കൂടി നമ്മൾ സെയിലിന് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്ന പ്ലാന്റുകളാണ് നമ്മൾ സെയിലിന് റെഡിയാക്കിയിട്ടുള്ളത്. ഇപ്പോൾ ഇരുപത് variety കളറുകളാണ്. ലീഫ് ലീഫിൻ്റെ പ്രത്യേകതയാണ് ഇതിൻ്റെ ഭംഗി. ഇപ്പോൾ ഇരുപത് variety പ്ലാന്റുകളാണ് നമ്മൾ സെയിലിന് റെഡിയാക്കിയിട്ടുള്ളത്.
ഈ പ്ലാന്റുകളിൽ ഏത് പ്ലാന്റാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്, നിങ്ങൾക്ക് വേണ്ട പ്ലാന്റുകളുടെ ഒന്നുകിൽ സ്ക്രീൻഷോട്ട് അയയ്ക്കുക, അല്ലെങ്കിൽ അതിൻ്റെ പേര് എഴുതി താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തന്നാൽ മതിയാകും. ഇരുപത് പ്ലാന്റിൻ്റെയും ഫോട്ടോ ഇവിടെ കാണിക്കുന്നുണ്ട്. അതിലേതാണ് വേണ്ടത് അത് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നാൽ മതിയാകും. നമ്മൾ പ്ലാന്റുകൾ അയച്ചു തരുന്നത് ലേശം മണ്ണോട് കൂടിയായിട്ടാണ് കേട്ടോ. അപ്പോൾ കുറേ പേർക്ക് സംശയമുണ്ട്, ആ മണ്ണ് മാറ്റിയിട്ടാണോ പോട്ടിലേക്ക് മാറ്റേണ്ടത്, അതോ ആ മണ്ണോട് കൂടി തന്നെയാണോ പോട്ടിലേക്ക് ആ പ്ലാന്റ് മാറ്റേണ്ടത് എന്നുള്ള സംശയം കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഒരിക്കലും ആ മണ്ണ് മാറ്റരുത്, ആ മണ്ണോട് കൂടി തന്നെ വേണം കേട്ടോ ആ പോട്ടിലേക്ക് മാറ്റാൻ. അല്ലെങ്കിൽ മണ്ണ് മാറ്റുന്ന സമയത്ത് വേര് പൊട്ടിപ്പോവാനും ചെടി നാശമായി പോവാനും സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് അങ്ങനെ ചെയ്യാതിരിക്കാൻ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണേ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.